ഓം ശാന്തി. മിതമായ എല്ലാ ആഗ്രഹങ്ങളും ത്യാഗം ചെയ്യുന്ന സത്യമായ തപസ്യമൂർത്തിയായി ഭവിക്കട്ടെ. മിതമായ ആഗ്രഹങ്ങൾ ത്യാഗം ചെയ്ത് സത്യമായ തപസ്വി മൂർത്തിയാകൂ. തപസ്യമൂർത്തി എന്നാൽ മിതമായ ഇച്ഛകളെപ്പറ്റി അവിദ്യ, അതായത് മിതമായ ആഗ്രഹങ്ങൾ എന്താണെന്ന് പോലും അറിയില്ല. ആരാണ് എടുക്കാനുള്ള സംസ്കാരമുള്ളവർ? അവർ അല്പകാലത്തേക്കാണ് എടുക്കുന്നത്, അതേസമയം സദാകാലത്തേക്ക് നഷ്ടപ്പെടുത്തുന്നു. തപസ്വി ആകുന്നതിൽ വിശേഷമായി വിഘ്നരൂപമാകുന്നതും ഈ ഇച്ഛകൾ തന്നെയാണ്. അതിനാൽ ഇപ്പോൾ തപസ്വി മൂർത്തി ആകുന്നതിൻ്റെ പ്രൂഫ് നൽകുക. അതായത് മിതമായ അഭിമാനത്തിൻ്റെ പദവി എടുക്കുന്നതിൻ്റെ ത്യാഗം ചെയ്ത് വിധാത ആകൂ. എപ്പോഴാണോ വിധാതാ സ്ഥിതിയിലൂടെ സംസ്കാരം പ്രത്യക്ഷമാകുന്നത്, അപ്പോൾ മറ്റെല്ലാ സംസ്കാരങ്ങളും തനിയെ തന്നെ അപ്രത്യക്ഷമാകും. ഓം ശാന്തി.